Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കരളിൽ സംഭരിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ആവർത്തന പട്ടികയിലെ ലോഹങ്ങളുടെ എണ്ണം എത്ര? ഇരുപത്, നാൽപ്പത്, അറുപത്, എൺപത്. ഉത്തരം എൺപത്. ഏറ്റവും നീളം കൂടിയ ഹിമാലയ നദി ഏത്? കാവേരി, ഗംഗ, ബ്രഹ്മപുത്ര, സബർമതി. ഉത്തരം ഗംഗ. താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവമേത്? ഹൃദയം, കണ്ണ്, ത്വക്ക്, തലച്ചോർ. ഉത്തരം ത്വക്ക്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദി ഏത്? ചാലിയാർ, പമ്പ, പെരിയാർ, കബനി. ഉത്തരം പെരിയാർ. പ്രമേഹ രോഗികൾ ചൂടുകാലത്ത് ഒഴിവാക്കേണ്ടത്? തൈര്, തണ്ണിമത്തൻ, ഇളനീർ, ഐസ്. ഉത്തരം തണ്ണിമത്തൻ. ഫ്രീസറിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? വെള്ളം, ടൊമാറ്റോ സോസ്, ചിക്കൻ, മീൻ. ഉത്തരം ടൊമാറ്റോ സോസ്. വൈറൽ ഫീവർ ബാധിച്ചാൽ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ഓട്സ്, ചോറ്, റാഗി, ചപ്പാത്തി. ഉത്തരം ഓട്സ്. ഇന്ത്യയിൽ ആദ്യത്തെ നേത്രബാങ്ക് സ്ഥാപിതമായ നഗരമേത്? ചെന്നൈ, കൊൽക്കത്ത, കോഴിക്കോട്, മുംബൈ. ഉത്തരം കൊൽക്കത്ത. കാഴ്ച കൊണ്ടല്ലാതെ വഴിയറിയുന്ന സസ്തനി ഏത്? ആന, വവ്വാൽ, തിമിംഗലം, ഓന്ത്. ഉത്തരം വവ്വാൽ. വോൾഗ നദി ഏത് രാജ്യത്തിന്റെ ദേശീയ നദിയാണ്? Europe, Afghanistan, Russia, Italy.
ഉത്തരം റഷ്യ. ഹിമാലയ പർവ്വതത്തിന്റെ നീളം എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ, രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ, മൂവായിരം കിലോമീറ്റർ, മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ. ഉത്തരം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ. വൃക്കകൾ, കരൾ എന്നിവ കൂടാതെ വിസർജന പ്രക്രിയയിൽ പങ്കുവഹിക്കുന്ന മറ്റൊരു അവയവം ഏത്? ത്വക്ക്, ഹൃദയം, തലച്ചോർ, മൂക്ക്. ഉത്തരം ത്വക്ക്. മോഹൻജാദാരെ, ഹരപ്പ തുടങ്ങിയ പ്രാചീന നഗരങ്ങൾ ഇന്ന് ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? Iraq, Algeria, Italy, Pakistan. ഉത്തരം പാകിസ്ഥാൻ. കുട്ടികളിൽ പാൽപ്പല്ലുകൾ എത്ര? പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്, ഇരുപത്തിരണ്ട്. ഉത്തരം ഇരുപത്. വായുടെ മേൽത്തട്ട് അറിയപ്പെടുന്നത്? മോണ, ഇനാമൽ, പാലറ്റ്, കാവിറ്റി. ഉത്തരം പാലറ്റ്. കാഴ്ചശക്തി കൂട്ടാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട നട്ട്സ് ഏത്? അണ്ടിപ്പരിപ്പ്, ബദാം, ബ്രസീൽ നട്ട്, പിസ്ത. ഉത്തരം അണ്ടിപ്പരിപ്പ്. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജീവി ഏത്? കടുവ, ജിറാഫ്, ആന, മാൻ. ഉത്തരം ജിറാഫ്. യൂറിക് ആസിഡ് ഉള്ളവർ കുറഞ്ഞത് എത്ര മണിക്കൂർ ഉറങ്ങണം? മൂന്ന് മണിക്കൂർ, അഞ്ച് മണിക്കൂർ, ഏഴ് മണിക്കൂർ, പത്ത് മണിക്കൂർ. ഉത്തരം ഏഴ് മണിക്കൂർ. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് അകറ്റാൻ ഏറെ ഫലപ്രദമായത്? മൾട്ടാണി മിട്ടി, മഞ്ഞൾ, തക്കാളി, ഉലുവ. ഉത്തരം മഞ്ഞൾ. വെയിൽക്കാലത്ത് ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട പച്ചക്കറി ഏത്? വഴുതന, വെള്ളരിക്ക, മുരിങ്ങക്കായ, മത്തങ്ങ. ഉത്തരം മത്തങ്ങ. ആവർത്തന പട്ടികയിലെ അലോഹങ്ങളുടെ എണ്ണം എത്ര? പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിയേഴ്.
ഉത്തരം പതിനേഴ്. പല്ലുകളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഓറിയന്റോളജി, ഓഡന്റോളജി, പൾമനോളജി, പോമോളജി. ഉത്തരം ഓഡന്റോളജി. ശ്വസനാവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത്? ശ്വാസകോശം, കുടൽ, മൂക്ക്, ഹൃദയം. ഉത്തരം ശ്വാസകോശം. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമേത്? തമിഴ്നാട്, കേരളം, കർണാടക, പഞ്ചാബ്. ഉത്തരം കേരളം. ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന തലച്ചോറിലെ ഭാഗമേത്? Cerebrum, cerebellum, thalamus, hypothalamus. ഉത്തരം സെറിബെല്ലം. മനുഷ്യന്റെ മൂക്കിൽ ഏകദേശം എത്ര ഗന്ധഗ്രന്ഥികൾ ഉണ്ട്? പതിനഞ്ച് ലക്ഷം, മുപ്പത് ലക്ഷം, അമ്പത് ലക്ഷം, അമ്പത്തഞ്ച് ലക്ഷം. ഉത്തരം അമ്പത് ലക്ഷം. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള കവി ആര്? G Sankara Kurup, Kumaranasan, V T Bhattathiripad, Vaikom Muhammad Basheer. ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ഏത് സംസ്ഥാനത്താണ് ബഗ്ലിഹാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ജമ്മു കാശ്മീർ, ഡൽഹി. ഉത്തരം ജമ്മു കാശ്മീർ. തിമിരം കണ്ണിന്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? പീലി, ലെൻസ്, കൃഷ്ണമണി, കൺപോള. ഉത്തരം ലെൻസ്. കാൽസ്യക്കുറവ് പരിഹരിക്കാൻ കഴിക്കേണ്ടത്? മാമ്പഴം, ഉണക്കമുന്തിരി, പാൽ, അയമോദകം. ഉത്തരം പാൽ. ചർമ്മത്തിന്റെ നിറം കൂട്ടാൻ സഹായിക്കുന്ന പഴം ഏത്? പൈനാപ്പിൾ, ആപ്പിൾ, ചക്ക, മാമ്പഴം. ഉത്തരം പൈനാപ്പിൾ. കേരളത്തിലെ മഞ്ഞനദി എന്നറിയപ്പെടുന്നത്? ചാലിയാർ, കുറ്റ്യാടിപ്പുഴ, പെരിയാർ, കബനി.
ഉത്തരം കുറ്റ്യാടിപ്പുഴ. വായിൽ ഉള്ള ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം എത്ര? ഒരു ജോഡി, മൂന്ന് ജോഡി, അഞ്ച് ജോഡി, ഏഴ് ജോഡി. ഉത്തരം മൂന്ന് ജോഡി. മെലനോമ ബാധിക്കുന്ന ശരീരാവയവം ഏത്? ത്വക്ക്, കരൾ, ഹൃദയം, കണ്ണ്. ഉത്തരം ത്വക്ക്. കരയിലെ ജീവികളിൽ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി ഏത്? ആന, കുതിര, ജിറാഫ്, മനുഷ്യൻ. ഉത്തരം ആന. ക്യാൻസർ രോഗം ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നത്? വെള്ളരിക്ക, കക്കിരി, മുള്ളാത്ത, കോവയ്ക്ക. ഉത്തരം മുള്ളാത്ത. സ്ട്രോക്ക് വരാൻ കാരണമാകുന്ന ഭക്ഷണവസ്തു എന്ത്? ചിപ്സ്, ആപ്പിൾ, മുട്ട, ചിയാ സീഡ്. ഉത്തരം ചിപ്സ്. അസിഡിറ്റി അകറ്റാൻ ഏറ്റവും ഉത്തമമായ പാനീയമേത്? കട്ടൻ ചായ, തണുത്ത പാൽ, കാപ്പി, ഇളനീർ. ഉത്തരം തണുത്ത പാൽ. മഗ്നീഷ്യം ഏറ്റവും കൂടുതലായി അടങ്ങിയ പഴമേത്? പപ്പായ, മുന്തിരി, ചക്ക, ഓറഞ്ച്. ഉത്തരം പപ്പായ. വീടിനേക്കാൾ ഉയരത്തിൽ വളർന്നാൽ ദാരിദ്ര്യത്തിനും ഗൃഹനാഥന്റെ ആയുസ്സിന് ദോഷം ചെയ്യുന്നതുമായ മരം ഏത്? പപ്പായ മരം, പ്ലാവ്, കറിവേപ്പ് മരം, മുരിങ്ങ മരം. ഉത്തരം മുരിങ്ങ മരം. നിങ്ങൾക്കായുള്ള ചോദ്യം: ഒച്ചിന്റെ രക്തത്തിന്റെ നിറം ഏത്? നീല, ചുവപ്പ്, മഞ്ഞ, പച്ച. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.